നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ന് കാണുന്ന കേരളം നിർമ്മിച്ചത് ഗൾഫുകാരാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല, സംഗതി സത്യമാണ്. എന്നാൽ ഇപ്പോൾ ഗൾഫിലെ പ്രവാസി മലയാളികൾക്കിടയിൽ കോവിഡ് കടുത്ത ആശങ്ക ഉയർത്തുകയാണ്. മെച്ചപ്പെട്ട ചികിത്സ, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത, നാട്ടിലേക്ക് മടങ്ങാൻ സാഹചര്യമില്ലാത്ത അവസ്ഥ എന്നിവയെല്ലാം ഗൾഫ് മലയാളികളെ അലട്ടുന്നു. ഗൾഫ് നാടുകളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികൾ ആശങ്കയുടെ മുൾമുനയിലാണിപ്പോൾ ജീവിതം തള്ളി നീക്കുന്നത്. നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇടത്തരം ജോലികൾ ചെയ്യുന്ന സെയിൽസ്മാൻ പോലുള്ളവർ കൊടിയ പ്രതിസന്ധിയിലാണ്. സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളി പ്രവാസികളോട് പ്രതിസന്ധി തീർന്നാലുടൻ നാട്ടിലേക്ക് പോകാനും ശമ്പളമില്ലാത്ത അവധിയിൽ കഴിയാനും തൊഴിൽ ഉടമകൾ പറഞ്ഞു കഴിഞ്ഞു. കാര്യങ്ങൾ ശരിയാകുമെങ്കിൽ തിരിച്ചു ചെല്ലാമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇനി ബാക്കി. ഇത് ഒരുപക്ഷെ നിശബ്ദമായ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് അവർ ഭയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവന് വേണ്ടിയും തൊഴിലിന് വേണ്ടിയും ഒരേപോലെ പോരാടേണ്ട അവസ്ഥ പ്രവാസികൾക്ക് വന്നു ചേർന്നിരിക്കുന്ന സന്ദർഭം കൂടിയാണിത്. അതോടൊപ്പം ഈ രോഗകാലത്ത് കേരളത്തിൽ കഴിയുന്ന മലയാളികൾ തങ്ങളുടെ ശത്രുക്കളായി അവതരിപ്പിക്കുന്നത് പ്രവാസികളെ തന്നെ ആണെന്നും എടുത്തു പറയേണ്ടതാണ്. അവരാണ് കേരളത്തിൽ കൊറോണ വൈറസുമായി എത്തുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുന്നവർ തന്നെയാണ് ഗൾഫ് മലയാളികളെ കേരളത്തിന്റെ നെടുന്തൂണായി കണ്ടിരുന്നത്. കേരളത്തിലെ റീറ്റെയിൽ മേഖല, ഭവന നിർമ്മാണ മേഖല തുടങ്ങിയവയെല്ലാം വൻതോതിൽ ഗൾഫ് പണത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഗൾഫിലെ തൊഴിൽ നഷ്ടവും കോവിഡ് മൂലം ഇവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും ജനങ്ങളുടെ ക്രയശേഷി വല്ലാതെ കുറയ്ക്കും. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവയിൽ നിന്നെല്ലാം മാറി അവശ്യ വസ്തുക്കൾ വാങ്ങുകയെന്ന ശീലത്തിലേക്ക് മലയാളികൾ ചുരുങ്ങുമ്പോൾ കേരളത്തിലെ വ്യാപാര മേഖല പ്രതിസന്ധിയിലാകും. പ്രവാസികളുടെ പണം വരവ് കുറയ്ക്കുന്നതും സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കനത്ത ആഘാതം സൃഷ്ടിക്കും. അതേസമയം ഗൾഫിലും ആശങ്കയുടെ നാളുകളാണ് വരാനിരിക്കുന്നത്. ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന നിശ്ചലാവസ്ഥയും കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി തുടരുന്ന പെട്രോ ഡോളർ വരുമാനത്തിലെ മൂല്യത്തകർച്ചയും ഗൾഫ് പ്രതിസന്ധി മൂർച്ഛിക്കാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഗൾഫിൽ ഇനിയും വറുതിയുടെ കാലമോ എന്ന ചിന്ത ബലപ്പെടുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. കേരളത്തിലെ കുടുംബങ്ങളിൽ ഇരുപത് ശതമാനം ആളുകൾ ഗൾഫിൽ ഉപജീവനം നടത്തുന്നവരാണ്. മറ്റൊരു മുപ്പത് ശതമാനം ഗൾഫിൽ ജീവസന്ധാരണം നടത്തുന്നവരും. അതുകൊണ്ട് തന്നെ ഗൾഫിലെ ഈ വറുതിക്കാലം കേരളത്തിന്റെ സമ്പദ്ഘടനയെ എത്രത്തോളം ബാധിക്കുമെന്ന് ഊഹിക്കാവുന്നതാണ്. ഗൾഫിലെ എവിടെയും കേരളത്തിൽ നിന്നുള്ള അവിദഗ്ധ തൊഴിലാളികൾ മുതൽ പ്രൊഫഷണൽ വരെയുള്ളവരുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. ഈ അവസ്ഥയ്ക്കാണ് ഇനി മാറ്റം വരാൻ പോകുന്നത്. കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയുടെ പ്രതിഫലം ഗൾഫിൽ സൃഷ്ടിക്കുന്നത് പ്രവാസികളുടെ കുടിയിറക്കമായിരിക്കും. കേരള മൈഗ്രേഷൻ സർവേ കാണിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷം കേരളീയർ പ്രവാസികളായി കഴിയുന്നുണ്ടെന്നാണ്. ഇവരിൽ നിന്നൊരു ഭാഗമെങ്കിലും തിരിച്ചെത്തുമ്പോൾ ഇത് കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതുകൂടി ചിന്തിക്കേണ്ടതാണ്.
അതിനിടെ മലയാളികൾ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ കൊറോണ വൈറസ് ബാധ വ്യാപിക്കുമെന്നും ആശങ്കയുണ്ടാകാറുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.